കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചവർക്കൊപ്പം സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയവരെയും കണ്ടെത്തണമെന്ന് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ. കാഫിർ പ്രയോഗം ആദ്യം നടത്തിയത് മുസ്ലിം ലീഗ് നേതാവ് അബ്ദുറഹ്മാൻ കല്ലായിയാണെന്നും കാഫിർ പ്രയോഗം യു ഡി എഫിന്റെ വാക്കാണെന്നും ജയരാജൻ കണ്ണൂരിൽ പറഞ്ഞു. അതേസമയം പോസ്റ്റ് ഷെയർ ചെയ്ത ഫേസ്ബുക്ക് പേജിന്റെ അഡ്മിനും ബ്രാഞ്ച് സെക്രട്ടറിയുമായ മനീഷിനെതിരെ നടപടി ഉണ്ടാകുമോ എന്ന ചോദ്യത്തിൽ നിന്നും ജയരാജൻ ഒഴിഞ്ഞുമാറി.
ഈ കാഫിർ വിഷയത്തിൽ ഏറ്റവും ആദ്യം മുഹമ്മദ് റിയാസിനെ കാഫിർ എന്ന് വിളിച്ച് ആക്ഷേപിച്ചത് മുസ്ലിം ലീഗിൻ്റെ നേതാവ് അബ്ദുറഹിമാൻ കല്ലായിയാണ്. അന്ന് തന്നെ അദ്ദേഹം അങ്ങനെയൊരു വിശേഷണം നടത്തി ഒരു മന്ത്രിയെ അപമാനിച്ചതിന് നടപടി വേണമെന്ന ആവശ്യം ഉയർന്നു വന്നിരുന്നു. അങ്ങനെയൊരു കാഫിർ പ്രയോഗം പൊതുയോഗത്തിൽ അദ്ദേഹം കോഴിക്കോട് നടത്താൻ ഇടവന്നത് മുഹമ്മദ് റിയാസ് വീണ വിജയനെ വിവാഹം കഴിച്ചതാണ്. ഇപ്പം കാഫിർ എന്നത് യു യു ഡി എഫിൻ്റെ ഒരു പ്രകോ പ്രയോഗമായിട്ടാണ് നമ്മൾ കണ്ടത്. കാഫിർ എന്ന വിശേഷണത്തോടുകൂടി വാട്സപ്പ് പോസ്റ്റ് വന്നത്, ആ പോസ്റ്റ് ആരാണ് ആദ്യം ഒറിജിനേറ്റ് ചെയ്തത് അത് ഇതുവരെ പോലീസ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അത് കണ്ടെത്തുകയും അതിന്മേൽ നടപടി സ്വീകരിക്കുകയുമാണ് ഏറ്റവും പ്രധാനം. കാഫിർ പ്രയോഗ ആദ്യത്തെ പോസ്റ്റ് ആരാണോ സൃഷ്ടിച്ചത് അവരുടെ പേരിലുള്ള നടപടിയും പിന്നീട് ഷെയർ ചെയ്തവരെ കണ്ടെത്തുകയുമാണ് വേണ്ടത്. അത് കണ്ടെത്തി കഴിഞ്ഞാലാണ് ആരൊക്കെയാണ് എന്നതിനെക്കുറിച്ച് കൃത്യവും വ്യക്തവുമായ സൂചനയുണ്ടാവുക. അത് ആര് പോസ്റ്റ് ചെയ്താലും അത് തികച്ചും തെറ്റാണ്. ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ മാത്രം സഹായിക്കുന്ന ഒരു നടപടിയാണ്.